Chakka പതിനഞ്ച് ചക്കച്ചുളയുണ്ട്. ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ശർക്കര അലിയിച്ച് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം. ചക്കയ്ക്കകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പറ്റുന്നത് വരെ അതിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി വെള്ളം പറ്റിക്കണേ. തേങ്ങാപ്പരി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഈ വെള്ളം ഒന്ന് പറ്റിച്ചു കൊടുക്കാം. കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര മുഴുവൻ അങ്ങ് ഒഴിച്ചേക്കാം. ശർക്കരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇത് ജീരകവും ചുക്കും ഏലക്കായും കൂടെ ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കാം. അടയ്ക്കാവശ്യമായ പൊടി എടുത്തിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച വെള്ളമാണ്. ഇടിയപ്പത്തിന്റെ പൊടിയായി എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിന്റെയോ പത്തിരിയുടെയോ ഏതിന്റെ വേണേ എടുക്കാം. ഈ പരുവത്തിലിരിക്കണം. ചൂട് പോയി കഴിയുമ്പം ഇലയിലോട്ട് പരത്തിയാൽ മതി. ഇതേ പരുവത്തിൽ എടുത്ത് വെക്കണം. ഈ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മുടെ കൈ ആദ്യം ഒന്ന് നനയ്ക്കണം. നനച്ചിട്ട് ആവശ്യത്തിന്, അധികം ആകരുത്, കാരണം നല്ലോണം നേർപ്പിച്ച് നമുക്ക് വെക്കണ്ടേ. ഇത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ഇലയിലോട്ട് വെച്ചേ ഈ വെള്ളം അങ്ങോട്ട് തൊട്ട് തൊട്ട് അങ്ങോട്ട് പരത്തി പരത്തി അങ്ങ് ഇത് മുഴുവൻ നിറച്ചങ്ങോട്ട് പരത്താം. ഒരേ കനത്തിൽ പരത്തിയെടുക്കണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കനം കുറച്ച് ഇലയിലോട്ട് പരത്തണം. chakka വരിക്കച്ചക്ക ആയിരിക്കണം കേട്ടോ. ഇതിന്റെ പകുതി ഭാഗം കണ്ട് കുറച്ചങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് നിരത്താം. നമുക്ക് പകുതി ഭാഗത്തോട്ട് അത് നിരത്തിയിട്ട് എന്നിട്ട് ഇങ്ങോട്ട് മടക്കി വെച്ചിട്ട് ഈ ഭാഗത്തോട്ട് ഒരമക്ക് കൊടുക്കണം. പുഴുങ്ങിയെടുക്കാം. ഇഡലി പുഴുങ്ങുന്ന പാത്രത്തിലെ വെള്ളം വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ആവി വരുന്നുണ്ടേ. ആവി വരുമ്പോഴത്തേക്ക് തട്ടിനകത്തോട്ട് നമുക്കിതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാവുള്ളേ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ ഇല ഇങ്ങനെ ഒന്ന് പൊക്കി നോക്കുമ്പോൾ ഇതേ കണ്ടോ, പൊക്കി നോക്കുമ്പം ഇങ്ങനെ വരുവാണെങ്കിൽ വെന്തു. ദേ ഇതായിരുന്നു തൊട്ടും കൂടെ വേണേ നോക്കാം, വെന്തു. അതാണ് അതിൻ്റെ ലക്ഷണം. പിന്നെ നമുക്കിതിങ്ങനെ എടുക്കാം. ദേ ഇതുകൊണ്ട് പതുക്കെ ചട്ടുകം കൊണ്ട് അതിങ്ങനെ എടുക്കാം. അവിടെ നിന്ന് തണുക്കട്ടെ. നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് ഞാൻ ഇതുപോലത്തെ നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റി ആ പൊടി കൊണ്ടും ആ ഫില്ലിങ് കൊണ്ടും. അപ്പം എന്നിട്ട് ഞാൻ ബാക്കിയും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരെണ്ണം വെച്ച് വേവിച്ചെന്നേ ഉള്ളൂ. ദേ ഇപ്പത്തെ ഒരെണ്ണം വെച്ചിരിക്കുന്നു. അതിൻ്റെ മേളിലോട്ട് ദേ ഇങ്ങനെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. അതിന് ശേഷം ദേ ഇങ്ങനെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ടോണം, വെന്തില്ല എന്നെങ്ങാനും സംശയം ഉണ്ടെങ്കിൽ. ഇത് ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് വേവട്ടെ. നമ്മുടെ ചക്കയട റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇല മാറ്റാവുള്ളൂ. ഇതുപോലെ പീസ് പീസായിട്ട് നമുക്ക് മുറിച്ച് വെച്ച് ഓരോ കഷ്ണമായിട്ട് എടുത്ത് തിന്നാം. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മുറിച്ച് മുറിച്ചാകുമ്പോഴത്തേക്ക് ഓരോ കഷ്ണമായിട്ട് അവർക്കെടുത്ത് തിന്നാൻ പറ്റും.